ഊണിന് ഒരേ തരത്തിലുള്ള ഒഴിച്ചുകറികൾ തന്നെ കൂട്ടി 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 മടുത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഞാനിതാ ഒരു പുതിയ ഒഴിച്ചുകറി പരിചയപ്പെടുത്തുവാണേ. രണ്ടേ രണ്ട് പച്ചക്കറികൾ മാത്രമുള്ള അത്യാവശ്യം എരിവും പുളിപ്പും മധുരവും എല്ലാം മിക്സ്ഡായിട്ടുള്ള നല്ല കിടിലൻ ടേസ്റ്റുള്ള ഒരു ഒഴിച്ചുകറി. ഇതുവരെ ട്രൈ ചെയ്യാത്തവർ ദയവ് ചെയ്തൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, തീർച്ചയായും ഇഷ്ടപ്പെടും. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു അര കിലോ മത്തങ്ങ വേണം. അത് നന്നായിട്ട് ചെത്തിയെടുത്തിട്ട് വാഷ് ചെയ്തെടുക്കുക. സ്ക്വയർ കഷ്ണങ്ങളായിട്ട് ഇതുപോലെ ചെത്തിയെടുക്കണം. ഇനി നമുക്ക് വേണ്ടത് മൂന്ന് തക്കാളിയാണ്. നല്ല പഴുത്ത തക്കാളിയാണ്. ഇതും നന്നായിട്ട് കഴുകി വാഷ് ചെയ്തെടുത്ത് നീളത്തിൽ അരിഞ്ഞെടുക്കുക, ഇതാ ഇതുപോലെ. ഇനി നമുക്കിതിന് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി കുത്തിയരിഞ്ഞത് വേണം. ഒരു മൂന്നാല് പച്ചമുളക് നെടുകെ കീറിയത് വേണം. പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് മാറ്റിയെടുക്കാം. ഇനി നമുക്ക് ഒരു മുക്കാൽ ഗ്ലാസ് തുവരപ്പരിപ്പ് വേണം. ഇത് നന്നായി കഴുകി വൃത്തിയാക്കി ഒരു കുക്കറിൽ വെള്ളമൊഴിച്ച് വേവിക്കണം. പരിപ്പിൻ്റെ രണ്ടിരട്ടി വെള്ളം ഒഴിക്കണം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിക്കണം. അപ്പോൾ പരിപ്പ് ചീറ്റി തെറിച്ച് പോകാതിരിക്കും. എന്നിട്ട് കുക്കർ അടച്ച് വെച്ച് ആദ്യത്തെ വിസിൽ കേട്ടിട്ട് പിന്നെ ലോ ഫ്ലെയിമിലിട്ട് അഞ്ച് മിനിറ്റ് വേവിക്കണം. അപ്പോൾ അതാ പരിപ്പ് നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച പച്ചക്കറികൾ ഇട്ട് കൊടുക്കുക. കുക്കറിലുണ്ടാക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമ്മുടെ പണി കഴിയും. വളരെ ഈസിയാണ് ഉണ്ടാക്കാൻ. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ഇട്ട് കൊടുക്കുക. ഇഞ്ചി എന്തായാലും ചേർക്കണം കേട്ടോ. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. അതിലേക്ക് ഒരു ടീസ്പൂൺ സാധാരണ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കുക്കർ അടച്ച് വെച്ച് വേവിക്കുക. ഇനി ഒട്ടും വെള്ളം ചേർക്കണ്ട, ആ കുക്കറിലുള്ള വെള്ളം മാത്രം മതി. എന്നിട്ട് ഒരു വിസിൽ വരുന്നവരെ വേവിക്കുക. അപ്പോൾ അതാ നമ്മുടെ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. തക്കാളിയൊക്കെ വെന്തുടഞ്ഞു, എന്നാൽ മത്തങ്ങ വെന്തുടഞ്ഞു പോയിട്ടില്ല. ഈ പരുവത്തിന് വേണം വേവിക്കാൻ. നമുക്കതൊരു ചട്ടിയിലേക്ക് മാറ്റാം. അപ്പോൾ കറി ഒന്ന് തിളച്ച് തുടങ്ങുമ്പോൾ തന്നെ നമ്മളതിലേക്ക് ഒരു ഗ്ലാസ് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കണം.
അപ്പോൾ ഈ ഒന്നാം പാൽ ഒഴിച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റോളം നന്നായിട്ട് കറി തിളപ്പിക്കണം. ആ തേങ്ങ പാ പാലിൻ്റെ പച്ചമണമൊക്കെ മാറുന്ന വരെ ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ട് തിളപ്പിക്കുക. കുറച്ചൊന്ന് തിളച്ച് കഴിയുമ്പോൾ അതിലേക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. അപ്പം നേരത്തെ പറഞ്ഞു അത്യാവശ്യം എരിവുള്ളൊരു കറിയാണെന്ന്. നമ്മൾ സാധാരണ മുളക് പൊടി ചേർത്തിട്ടുണ്ട്, അതിൻ്റെ കൂടെ കുരുമുളക് പൊടി കൂടി ചേർക്കുക. നമുക്കറിയാം പരിപ്പും മത്തങ്ങയൊക്കെ ചെറുതായിട്ട് മധുരിപ്പുള്ള വസ്തുക്കളാണ്. അപ്പം അതിനെ ഒന്ന് കോമ്പൻസേറ്റ് ചെയ്യുന്ന രീതിയിൽ വേണം നമ്മൾ മുളക് പൊടി ചേർക്കാൻ. അതുകൊണ്ടാണ് നമ്മൾ കുരുമുളക് പൊടി കൂടി ചേർത്തത്. എരിവ് കുറച്ചുകൂടെ വേണമെന്നുള്ളവർക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി മാറ്റിയിട്ട് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കാം. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ ഗരം മസാല കൂടി ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് തിളച്ച് വരുമ്പോൾ അതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കണം. ഉപ്പ് പാകമല്ലെങ്കിൽ ഇട്ട് കൊടുക്കണം ഈ സമയത്ത്. ഇപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ നന്നായി തിളച്ച് കഴിയുമ്പോൾ നമ്മുടെ കറി സെറ്റായി. ഈ സമയത്ത് നമുക്ക് ഇത് വാങ്ങി വയ്ക്കാം. ഇത് ഇരുന്ന് കുറച്ച് കുറുകുന്ന കറിയാണ്, പരിപ്പൊക്കെ ഇട്ടിരിക്കുന്നതുകൊണ്ട്. അപ്പോൾ ഈ പരുവത്തിൽ നമുക്ക് വാങ്ങി വയ്ക്കാം. ഇനി ഇത് കടുക് താളിക്കാനായിട്ട് ഒരു ചട്ടിയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു, ഒരു ടീസ്പൂൺ കടുക് ഇട്ടു. പൊട്ടിക്കഴിയുമ്പോൾ വറ്റൽമുളക് ഇട്ടു. അത് മൂത്ത് കഴിയുമ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് മൂപ്പിച്ചിട്ട് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള കറിയാണ്, എല്ലാവർക്കും തീർച്ചയായും ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.